സിമ്പിളാ, വളരെ സിമ്പിളാ.
അവിടേക്കാണ് നമ്മളെത്തണ്ടേ. ഇനി കുറച്ചും കൂടി കയറാനുണ്ട് അങ്ങോട്ടേക്ക്. നീ ഈ കൈ ഒരാൾക്ക് കൊടുക്കും.
നമ്മളെത്തി ഗോയ്സ്.
ഒരാളാരെങ്കിലും പറയാ, എടാ മറ്റേ പാട്ടില്ലേ, ലാ, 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 ലാ. എല്ലാരും കൂടി
6:30 ആയിട്ടോ സമയം, 6:30. സൂര്യൻ ഉദിച്ചിട്ടൊന്നുമില്ല. ആ ടെൻറ്റിലാണ് നമ്മൾ ഇന്നലെ രാത്രി കിടന്നുറങ്ങിയത്. നല്ല അടിച്ചപൊളി കാറ്റേനു, ഒരു രക്ഷയില്ലാത്ത കാറ്റേനു. നമ്മുടെ ടെൻറ്റിൽ നിന്നുള്ള വ്യൂ ആണ്. ഒരു ഷെയർ ടോയ്ലറ്റാണ് ഇവിടെ ഉള്ളത്.
അയ്യോ, അതൊന്നും കഴിക്കണ്ട, വിശക്കുണ്ടടോ. ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാം, അങ്ങോട്ട് തരാം, അങ്ങോട്ട് തരാം.
റോക്കി.
റോക്കിക്ക് നമ്മൾ കുറച്ച് പുല്ല് കൊടുക്കാം. ഇവിടെ നല്ല സുലഭമായിട്ടുള്ള പച്ചപ്പുല്ല്, തീറ്റപ്പുല്ലാണ്, ചുട്ടിയുള്ളതല്ല.
നമ്മളെ കൂട്ടത്തിലെ ഒരു കാറ് പഞ്ചറായതാണ്.
തോന്നില്ല.
എന്തായാലും താത്തന്നെ.
നമ്മളങ്ങോട്ടാ പോണേ, രാമക്കൽമേടല്ലേ?
Ramakkalmedu.
നമ്മളുണ്ടല്ലോ രാമക്കൽമേടിന്റെ മേലേക്ക് കയറാൻ പോവാണ്. ഒരു ചെറിയൊരു ട്രക്കിംഗ് ആണ്. നമുക്ക് പോയി നോക്കാം എന്താണ് അവിടുത്തെ കാഴ്ചകൾ നോക്കാം. Let's go.
പ്രശസ്ത വ്ളോഗർമാർ വരുന്നുണ്ട്.
ബ്ലോഗൊന്നല്ല, അപമാനിക്കരുത്.
ലോകമൊന്നല്ല, ഇത് എവിടെ ഉണ്ടാവില്ല, എവിടെ ഉണ്ടാവില്ല.
രാമക്കൽമേടിന്റെ വ്യൂ പോയിന്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ടീമാണ് മുമ്പിലുള്ളത്. KMCTയിലുള്ള BR students ആയിരുന്നു. ഇവിടെ മുഴുവൻ മുളയാണ് കേട്ടോ, മുള മുള.
അത്യാവശ്യം നല്ല തണുപ്പാണ്.
ഇവിടെ മുഴുവൻ പ്ലാസ്റ്റിക് ഒക്കെ ഇട്ട് അലമ്പാക്കില്ലേ. ഇവിടെ ഒരു കുഞ്ഞരുവിയുണ്ട് കേട്ടോ, കുഞ്ഞരുവിയുണ്ട്.
എവിടെ വെച്ചാണ് കല്ല
ഇതെത്ര പോകണ്ടിന്? സിമ്പിളാ, വളരെ സിമ്പിളാ.
സിമ്പിളാ. അവിടേക്കാണ് നമ്മളെത്തണ്ടേ. ഇനി കുറച്ചും കൂടി കയറാനുണ്ട് അങ്ങോട്ടേക്ക്. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ചെയ്ത ആമക്കൽ എന്നുള്ള വ്യൂ പോയിന്റാണ് അവിടെ കാണുന്നത്. ഇതിൻ്റെ അടിഭാഗത്ത് തമിഴ്നാടിൻ്റെ ഭാഗമായിട്ടുള്ള കമ്പമേട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കമ്പമേട്.
ഇറങ്ങണ്ട.
ക്ഷീണിച്ചോ? ക്ഷീണിച്ചോ?
ക്ഷീണിച്ചില്ല, ഇന്ന് ഇരുന്നാളെ.
ചെറിയൊരു കുഴക്കല്ലേ.
ആ ഒന്നും പറയൂല.
എത്തിയില്ല, എത്തിയില്ല, ആളെത്തിയില്ല.
പറഞ്ഞു തുടങ്ങിയ പറച്ചിൽ തന്നെ ആയിരിക്കും.
നമുക്ക് അതിൻ്റെ മേലേക്കാട്ടോ കയറണ്ടി, അതിൻ്റെ മേലേക്കാണ് കയറേണ്ടത്.
ഞാൻ ബാക്കിൽ നടന്നോ?
നമ്മുടെ ആളാ. നിനക്കെന്ത് പറ്റി? ഉമ്മയൊന്നും തരണ്ട.
പട്ടി കടിച്ചതാ.
മണക്കുന്നുണ്ടോ?
എത്ര വയസ്സായി?
2 വയസ്സ്.
ഓക്കേ.
നല്ല ഹെഡ് ഉണ്ടല്ലോ, ഉഷാറാണല്ലോ.
നമ്മളെ ലാബ്ര അങ്ങനെ കൊണ്ടുവരാട്ടോ.
Show show show. Take you please.
Hi hi.
മോനെ അവന്റെ കാലിത്രേ മാട്ടം ഫോട്ടോ നിക്കടാ.
ചെവി കടിക്കൂട്ടാ. അയ്യാ.
ഇത് നമ്മളെ പാർട്ടിയാണ്.
മതി മതി, നോ ഹമ്പിങ്.
ഈ വെതർ ആയിക്കൊണ്ട് is always in heat.
നിങ്ങൾ കേറിയോ?
ആ, കേറിയിട്ട് അവന് വരെ അവിടെ വരെ കൊണ്ടുപോകാൻ പറ്റില്ല പിന്നെ.
Hello baby.
ബാ ബാ.
കേറ്.
കോയ് ദാ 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 ദാ.
ആ, പോയി നോക്കി വാ.
അയ്യോ, ഇല്ല, സിമ്പിളാ.
എന്റെ മുന്നിൽ നിന്ന് മാറി നിന്നോട്ടോ തക്കുടോ. ഞാനൊരു
നിക്കല്ലേ നിക്കല്ലേ, വാ.
നടന്നോ.
ഈ റിസ്ക് എടുത്തൊന്നും എടുക്കണ്ട.
നടന്നോ.
വീട് നല്ല പോയല്ലേ? റെസ്റ്റ് എടുക്കല്ലേ?
പോട്ടെ പോട്ടെ പോട്ടെ. അയ്യോ അമ്മേ.
എന്തോ ഒരു
ഇതിന്റെ മേലേക്ക് കുറച്ച് ടാസ്ക് ആണ് കേട്ടോ. മേലെന്ന് ഒരാൾ പൊക്കി കൊടുക്കണം. സുർജി മേലെന്ന് പൊക്കി കൊടുക്കുന്നുണ്ട്. No issues.
മിക്കവാറും ഞാനവിടെ സ്റ്റക്കാവാൻ വഴിയുണ്ട്.
പോട്ടെ പോട്ടെ.
അയ്യോ, ഇതെവിടെയാ, എങ്ങനെയാ?
ആ സുർജി ഒന്ന് പൊന്തിച്ചു കൊടുക്ക്.
ഈ കൈ ഇങ്ങോട്ട് താ.
ഓക്കെ,
എന്നിട്ട് കാലെവിടെയെങ്കിലും ഒന്ന് കണക്ട് ചെയ്തിട്ട് ഇത്തിരി ബലം കൊടുക്കും.
ഇമ്മേ കൈ കൈമേ പോരോ.
ഞാൻ ബാഗ് എടുക്കണേ. ഓക്കെ.
ബാക്ക്ഗ്രൗണ്ട് സോങ് ഇട്ട് കൊടുക്ക്.
ഇനി കൈ കൊണ്ടാ?
കസന്ദ്ര.
കൈ കൊണ്ടാ? ഏതെങ്കിലും
ഒരു കൈ എടുക്ക്.
വലത്തെ കൈ.
ഓനങ്ങോട്ട് പൊക്കി ഇങ്ങോട്ട് എടുത്തോളൂ.
ആ പോട്ടെ.
പിടി പിടി.
ചവിട്ട് ചവിട്ട്. കാല് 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 പേരോട്.
എന്റെ കൈക്ക് പിടിച്ചോ.
ആ പോട്ടെ.
ആ പോട്ടെ.
പോരട്ടെ.
കാലിട്ടില്ലടോ.
സിബു തയ്യാറിങ്ങി.
അജയ് നീ ഇല്ലേ
എന്നിട്ടേ പൈസ എവിടെ കയറിക്കോളാൻ പറയും.
എടാ ഇവനാ ഇവിടെ ചവിട്ടോ.
അജയ്
ഞാൻ കിടന്ന് കളിക്കുന്ന.
ആടുക്ക്. അജയ് ഒരു കാല് അവിടെ വെക്കുക, ഒരു കാല് ഇപ്പുറം വെക്കുക, ഒരു കൈ ഫ്രീ ആക്കി വെക്ക്, ഒരു കൈ പിടിക്കണ്ട. അപ്പുറത്തെ കൈ മാത്രം പിടിച്ചാ മതി, നീ മാത്രം പിടിച്ചാ മതി.
ആ കഥയെല്ലാം കഴിഞ്ഞ് നടക്കില്ല. അവന് മേലോട്ട് പൊന്താ.
ഇവിടുന്ന് ഒന്ന് ചവിട്ടി പുഷ് ചെയ്.
സംഭവം തരും, പുഷിയുള്ള എനർജി കിട്ടും. കുറച്ച് വെള്ളം തരുമോ?
ആ വെള്ളം
ആരെങ്കിലും വെള്ളം തരുമോ?
ആ തുറക്ക് നോക്ക്.
തലകൂടം വരല്ലേ.
താഴെ പോണാ?
ബിസ്ക്കറ്റ് തരട്ടെ ഇനി.
ഒരു ബിസ്ക്കറ്റും കൂടെ തിന്നാലോ?
നമ്മളെ തന്നെയാ. ആരതോ എന്തൊക്കെയോ എടുത്ത് പൊട്ടിക്കുന്നു.
ഓന്നോ ഓന്നോ വരൂട്ടോ, വീഡിയോ വരും. ഓന്നോ അജു
ക്രോമന്റിലെ സ്റ്റാറ്റസ്.
മൂന്ന് കയ്യോ.
വരി വരി വരി, കമോൺ കമോൺ.
അല്ലേ? ആ ഒരു കൈയുടെ കൊണ്ടാ.
കമോൺ.
ചവിട്ടി.
അത് പിടിക്കണ്ട, അത് പിടിക്കണ്ട, അത് പിടിക്കണ്ട.
വിടലടാ.
അന്നെ കൊണ്ടൊന്ന് കയ്യിലും കൈ.
വിടല്ലേ.
ഞാൻ പറഞ്ഞത് ഇനി പാലൊക്കെ പിടിക്കുന്നതിന് പകരം എന്റെ കൈക്ക് പിടിച്ചോ, ഞാൻ ഇങ്ങനെ വെച്ചുതരാം.
അത് നടക്കൂല മോനെ.
കുറച്ചെങ്കിലും പൊങ്ങി.
അത് കിട്ടൂല,
അത് കിട്ടൂല.
അങ്ങനെ നേരത്തെ കുറച്ചെങ്കിലും പൊങ്ങിയത്.
ഇല്ല, അത് പിടിക്കാൻ കിട്ടൂല. ഒരു മിനിറ്റ്, ഞാൻ താലി വരാം.
ഇതൊന്നും പവർ കൊടുക്കുന്നില്ല.
ആ താഴെ ഇറങ്ങട്ടെ, ഒന്ന് സൈഡിൽ നിന്ന് കൊടുക്കും.
ഇതെങ്ങനെ താലിറങ്ങും?
അയ്യോ,
നീ ഈ കൈ ഒരാൾക്ക് കൊടുക്ക്.
നമ്മളെത്തി ഗോയ്സ്.
നീ
മുഖമൊക്കെ ചോന്ന്.
എന്തേണ്ട കേറി.
അവനടിയിൽ ചെറിയ സപ്പോർട്ട് മതി.
ഇവിടുന്ന് കേറാൻ പറ്റില്ലല്ലോ. ഇവനെ ഞാൻ കയറ്റിക്കോളാം, പേടിക്കണ്ട.
ആയിക്കോട്ടെ, എന്നാ
ആ ഓക്കെ.
പോര്, കമോൺ. അവിടെ പിടിച്ച് കേറിയാ മതി. എന്തിനാ ഡയലോഗ്? ഇവിടെ ചവിട്ടിയാ മതി. അവിടെ ചവിട്ട്, ഇവിടെ പിടിച്ച് പൊന്ത്. ഓ പുറം പാവം പുറം
പൊന്തിയടാ.
എനിക്ക് പൊന്താൻ പറ്റില്ല, അതാ പ്രശ്നം.
അയ്യോ, ആരെങ്കിലും പറയാ എടാ മറ്റേ പാട്ടില്ലേ ലാ, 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 ലാ. പാട്ടില്ലേ ലാ, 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 ലാ.
നമ്മൾ കഴിഞ്ഞ ആഴ്ച വന്ന ആമക്കല്ലിൽ നിന്ന് നമ്മൾ രാമക്കൽമേട് കണ്ട സ്ഥലമാണ് കേട്ടോ അത്. രാമക്കൽമേടിന്റെ ഏറ്റവും ടോപ്പ് എന്നുള്ളൊരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കൊണ്ടിരിക്കണ്ടോ?
എത്തി എത്തി
എത്തിപ്പോയി. കേറണത്ര പണിയില്ല ഇറങ്ങാനല്ലേ.
അരമണിക്കൂറിന് കയറിയെങ്കിൽ ഇറങ്ങാം.
റിസ്ക് ഊരിപ്പോയാലും എവിടെയും പിടുത്തം കിട്ടൂല.
8 സെക്കൻഡ് കൊണ്ട് താഴെ.
ഞാൻ ഇതിലോട്ട് ഇറങ്ങുന്നേ.
ഇറങ്ങണോ?
ഇറങ്ങ്.
എന്നിട്ടോ എന്നാലും ഇറക്കി കൊണ്ടുവരും.
ആ ഇതിലോട്ട് ഇറങ്ങാൻ അല്ല വലിയ സീൻ.
പാടതേ.
മൻസൂറിന്റെ.